صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ചില ചെറുപ്പക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടോന്നറിയില്ല. ഞാൻ ചെറുപ്പക്കാരുമായി പല പല ചെറുപ്പക്കാരുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് പറയാണ്. ചില ചെറുപ്പക്കാർ പറഞ്ഞ അനുഭവമാണ് ഞാൻ പറയുന്നത്. വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷം, രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ്. ഒക്കെ കഴിഞ്ഞ് ആദ്യത്തെ ഒന്നൊരു വർഷം കഴിഞ്ഞു, രണ്ടു വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു, നാല് വർഷം കഴിഞ്ഞു, പിന്നെ ഭാര്യനെ കാണുമ്പോ എവിടെങ്കിലും കൊണ്ടുപോയി കിണറ്റിൽ താത്തിയാലോ എന്ന് തോന്നാ. ഞാൻ വെറുതെ പറയല്ല, ഇത് പറയുമ്പോ ചില ചെറുപ്പക്കാർക്ക് തോന്നുന്നുണ്ടാകാം ഹൃദയത്തിൽ എനിക്കുണ്ടോന്ന് ഓരോരുത്തരും വിചാരണ ചെയ്തോളൂ. നിങ്ങളെ നാട്ടിലൊന്നും അങ്ങനെയുള്ള ചെറുപ്പക്കാരില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല അല്ലേ? ഭാര്യനെ കാണുമ്പോ മൂന്ന് വർഷം വരെ തേനാണ്, പൊന്നാണ്, കരളാണ്, എന്താണ് വിളിക്കേണ്ടത് എന്ന് അറിയാഞ്ഞിട്ട്, ഏത് ലഫ്ളാ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാഞ്ഞിട്ട് ഗൂഗിൾ പരതിയതാ. ഇപ്പോഴോ ഇപ്പൊ ഗൂഗിളും വേണ്ട ഒന്നും വേണ്ട, ഇതുപോലെ ബടക്ക് പിടിച്ചൊരു സാധനം ഇല്ല എന്നാ പറയുന്നത്. എന്താ കാരണം എന്നറിയോ? എന്താ പ്രശ്നം? ഒന്നുമില്ല, ഇമാമിങ്ങൾ പറഞ്ഞത് അംഗീകരിച്ചില്ല, ഖുർആൻ പറഞ്ഞത് അംഗീകരിച്ചില്ല. പെണ്ണിനെ കണ്ടാൽ നിന്റെ കണ്ണിനെ താഴ്ത്തിയിടണമെന്നാണ് ഖുർആൻ. അന്യപുരുഷനെ കണ്ടാൽ നിന്റെ കണ്ണിനെ താഴ്ത്തിയിടണമെന്നാണ് ഖുർആൻ. ഇത് അംഗീകരിക്കാത്തത് കൊണ്ട്, ഇത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാത്തത് കൊണ്ട്, കാണുന്ന പുതിയ പുതിയ സ്ത്രീകളെ കാണുമ്പോൾ എന്റെ പെണ്ണിന് എവിടെയോ ഭംഗിക്കുറവുണ്ട് എന്ന് തോന്നലാണ്, എന്റെ ഭാര്യയ്ക്ക് എന്തൊക്കെയോ തകരാറുണ്ടോ എന്നുള്ള തോന്നലാണ്, ഞാൻ കെട്ടിയിട്ട് പെട്ടുപോയോ എന്നുള്ള തോന്നലാണ്. ഇതില്ലാതിരിക്കാനാണ് ഖുർആൻ. ഖുല്ലിൽ മുഅ്മിനീന യഗ്ളു മിൻ അബ്സാരിഹിം. ഓ ഹബീബായ നബിയേ, മുഅ്മിനീങ്ങളോട് പറയണം അവരെ കണ്ണുകളെ താഴ്ത്തിയിട്ട് കളയാൻ. മുഅ്മിനാത്തുകളോട് പറയണേ നബിയേ, അന്യപുരുഷനെ കണ്ടാൽ അവരെ കണ്ണുകളെ താഴ്ത്തിയിടാൻ പറയണം. എന്തിനാണ്? അള്ളാഹ്ക്ക് എന്തെങ്കിലും കുറവ് പറ്റുന്നത് കൊണ്ടാണോ? ഏതെങ്കിലും അന്യപുരുഷനെ നോക്കിയാൽ അള്ളാഹ്ക്ക് എന്തെങ്കിലും കുറവ് വരാനുണ്ടോ? ഇല്ല. അന്യ സ്ത്രീയെ നോക്കിയാൽ അള്ളാഹ്ക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് നമ്മളോട് നോക്കരുത് എന്ന് പറഞ്ഞത്? മോനെ, നിന്റെ കണ്ണിന് അങ്ങനെ പുതിയത് പുതിയത് കാണുമ്പോൾ ചിലപ്പോൾ ഇബ്ലീസ് നിന്റെ ഭാര്യക്ക് എവിടെയോ തകരാറുണ്ട് എന്നുള്ള ചിന്ത മനസ്സിലിട്ട് തരും. എവിടെയോ തകരാറുണ്ട് എന്ന് ബോധ്യപ്പെടുത്തൽ നിന്റെ മനസ്സിലിട്ട് തരും. വളരെ പെട്ടെന്ന് മനസ്സിലാക്കി തരാൻ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ചില ആളുകൾ റിയൽ വീഡിയോ കാണുന്നില്ലേ നിങ്ങൾ? റിയൽ വീഡിയോ എന്നതിന് പറയാ. റിയലുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല, റിയൽ ലൈഫുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ചില വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഇടുന്നതിന്റെ പേരാണ് റിയൽ വീഡിയോ എന്നാ ചെറുപ്പക്കാരിപ്പോ പറയാ. റിയലുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല, റിയൽ ലൈഫുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇങ്ങനെ ജീവിതത്തിലുള്ള പല അനുഭവങ്ങളും അവരനുഭവ അഭിനയിച്ച് കാണിക്കുകയാണ്.
ഭാര്യയും ഭർത്താവും ജീവിതത്തിൽ ഉണ്ടാകേണ്ട പല അനുഭവങ്ങളും മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റുള്ള വീഡിയോയിൽ അവര് വീഡിയോ പിടിച്ചിട്ട് അവരിങ്ങനെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഞാനും എന്റെ ഭർത്താവും ഇങ്ങനെയാണ് ജീവിക്കുന്നത്. ഇത് കാണുമ്പോൾ ചില പെങ്ങന്മാർക്ക് തോന്നിയാണ്, എന്റെ ഭർത്താവ് ഒരു കോന്തനായി പോയല്ലോ അല്ലാ. ഇത് കാണുന്ന ചില സ്ത്രീകൾക്ക് തോന്നുകയാണ്, എന്റെ ഭർത്താവിനെ ഞാൻ കെട്ടിയിട്ട് എന്ത് പെടലാ പടച്ച റബ്ബേ ഞാൻ പെട്ടുപോയത് എന്ന് തോന്നുകയാണ്. ഇങ്ങനെയുള്ള ചില വീഡിയോകൾ കണ്ടിട്ട് ചില ചെറുപ്പക്കാർക്ക് തോന്നുകയാണ്, എനിക്ക് ഇങ്ങനൊരു ഭാര്യനെ കിട്ടിയില്ലല്ലോ അല്ലാ. ആ ഭാര്യ എത്ര നല്ല ഭാര്യയാണ്, ഭർത്താവിന് ഖിദ്മത്ത് ചെയ്യുന്നത് എന്തൊരു രസത്തിലാണ്. ആ വീഡിയോയിൽ കാണുമ്പോ ഇങ്ങനെ നോക്കി നിന്ന് പോവുകയാണ്. ഓ ചെറുപ്പക്കാരാ, അത് റിയൽ ലൈഫുമായിട്ടൊരു ബന്ധവുമില്ല എന്നാ ഞാൻ പറഞ്ഞത്. അവരെ റിയൽ ലൈഫ് എടുത്തു നോക്കിയാൽ അത്തരം സോഷ്യൽ മീഡിയയിൽ തിളങ്ങുന്ന ഭൂരിഭാഗം ആളുകളെയും, എല്ലാവരെയും എന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ ജീവിതത്തിന്റെ പതി ഇങ്ങനെ കഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് നിങ്ങൾ അന്വേഷിച്ചോളൂ. ഇങ്ങനെ ദിവസങ്ങൾ കഴിയുമ്പോൾ തെറ്റിദ്ധാരണകൾ അധികരിക്കുകയാണ്, അവര് പരസ്പരം തെറ്റിപ്പോവുകയാ. എന്താ കാരണം എന്നറിയോ? അവര് തന്നെ അഭിനയിച്ച് കാണിച്ച ജീവിതവുമായി അവരെ ജീവിതത്തിനൊരു ബന്ധവുമില്ല. ചെറുപ്പക്കാരാ, ഇങ്ങനെ ഏതെങ്കിലും അഭിനയിച്ച് കാണിക്കുന്ന ദമ്പതികളെ ജീവിതം നോക്കിയിട്ട് എന്റെ ഭാര്യ ഇങ്ങനെ ചെയ്തു തരാറില്ലല്ലോ, എന്റെ ഭാര്യ ഇതുപോലെ ചെയ്തിട്ടില്ലല്ലോ, എന്റെ ഭർത്താവ് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, എന്റെ ഭർത്താവ് ഇതുവരെ ഇങ്ങനെ കാണിച്ചു തന്നിട്ടില്ലല്ലോ, എന്റെ ഭർത്താവ് എന്തൊരു കോന്തനാ, എന്റെ ഭാര്യ എന്ത് കോന്തത്തിയാന്ന് ചിന്തിച്ചിട്ട് സ്വന്തം ഭാര്യനെയും ഭർത്താവിനെയും പരസ്പരം തട്ടി മാറ്റിയിട്ട് പുതിയതന്വേഷിക്കാമെന്ന് ചിന്തിച്ച് പുറത്തേക്കിറങ്ങുന്ന പെങ്ങന്മാരെ, പുറത്തേക്കിറങ്ങുന്ന ചെറുപ്പക്കാരെ. ഞാനൊരു ദിവസം ബാപ്പന്റെ കൂടെ ഇങ്ങനെ വണ്ടിയിൽ പോവാ. അപ്പൊ ഒരാൾ ബാപ്പനെ വിളിച്ചിട്ട് ബാപ്പനോട് പറയാണ്, ഇനി എനിക്ക് ഒരു നിലക്കും ഉസ്താദേ തുടർന്ന് പോവാൻ പറ്റൂല, അവിടെ ഞാൻ തൊലാക്കിയല്ലേ. ഉസ്താദിന് എന്താ ആരാണെന്നൊന്നും അറിയില്ല. ഫോണിൽ ഒരാൾ വിളിച്ചിട്ട് ഉസ്താദിനോട് പറയാണ്, ഞാൻ എന്തായാലും തലാക്കില്ലാണ് ഉസ്താദ്, എന്നോടൊന്നും പറയരുത് ഉസ്താദ്, സമ്മതം തരണം. ഉസ്താദ് പറഞ്ഞു, സമ്മതാണ്, പൂർണ്ണ സമ്മതാണ്, തൊലാക്കെല്ലാം പൂർണ്ണ സമ്മതാണ്, ഒരൊറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, കെട്ടാൻ പോകുന്നതിന് ഒരു തകരാറുമില്ല എന്ന് പൂർണ്ണ ഉറപ്പ് തരണം. എങ്ങനെ തൊലാക്കിയിട്ട് വേറെ കിട്ടുമല്ലോ, അത് ഒരു തകരാറും ഉണ്ടാകൂല എന്ന് പൂർണ്ണ ഉറപ്പ് തന്നാൽ ഇത് തൊലാക്കെല്ലാം സമ്മതാണ്. അങ്ങനെ ഒന്നിനെ ലോകത്ത് കിട്ടുമോ? അങ്ങനെ ലോകത്തുണ്ടാവോ? ഒരു നിലക്കും ഒരു തകരാറും ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത പരിപൂർണതയുള്ളൊരു മനുഷ്യൻ അങ്ങനെ ഒരാൾ ലോകത്തുണ്ടാവോ? നമുക്ക് നൂറായിരം പോരായ്മകളുണ്ട്, ഇല്ലേ? നൂറായിരം പ്രശ്നങ്ങൾ എനിക്കുണ്ട്, നൂറായിരം പോരായ്മകൾ എനിക്കുണ്ട്. അല്ലാഹു നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. അല്ലേ? തികഞ്ഞവരാണോ നമ്മള്? തികഞ്ഞവരെ പേരാ മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് തികഞ്ഞവനായി ലോകത്ത് ഒരു മനുഷ്യനേ ഉള്ളൂ, പരിപൂർണമായി തികഞ്ഞ ഒരു തകരാറും കാണിക്കാനില്ലാത്ത നേതാവ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അമ്പിയാ മുർസലീകൾ ഉണ്ടാകാം, മഹ്ഫൂദീങ്ങളായ ഒറ്റപ്പെട്ട ഔലിയാക്കൾ ഉണ്ടാകാം. അതിൽ കവിഞ്ഞ് അതിന്റെ അപ്പുറത്ത് നോക്കിയാൽ ആരുണ്ട് ഇവിടെ പരിപൂർണമായി തികഞ്ഞത് പറയാൻ? ആരുണ്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകൂല, എന്തായാലും ഒന്ന് തലാക്കിയിട്ട് വേറെ എടുത്തു നോക്കി അതിനൊരു കുഴപ്പമുണ്ടാകൂല എന്ന് പറയാൻ പറ്റുന്നുണ്ടാകുമോ? ഉണ്ടാകൂല. പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ആ ജീവിതം എന്ന് പറയുന്നത്, പരസ്പരം ഉൾക്കൊള്ളലാണ് ജീവിതം എന്ന് പറയുന്നത്. ആ ഒരു ജീവിതം സമ്പാദിച്ചെടുക്കാനാ ചെറുപ്പക്കാരെ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെ ചെറുപ്പക്കാരായ കൂട്ടുകാരെ ചിലപ്പോ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത് ചിലപ്പോഴും നമ്മൾ ആരോഗ്യത്തിന്റെ അത് ഏറ്റവും ഊഷ്മളമായ സമയമാണ് വിവാഹത്തിന്റെ സമയമെന്ന് പറയുന്നത്. ആ സമയം ചിലപ്പോൾ നമ്മളെ ഹറാമിലേക്ക് ഇബ്ലീസ് വല്ലാതെ പ്രോത്സാഹിപ്പിക്കും. അവിടെ ഈമാനോടെ തലയുറച്ച് എഴുന്നേറ്റ് നിന്ന് പറയാൻ കഴിയണം, എന്റെ വീട്ടിലൊരു ഹറാമിനെ ഞാൻ അനുവദിക്കൂല. എന്റെ ഭാര്യനെയും കൂട്ടിയിട്ട് എന്റെ വിവാഹത്തിന്റെ ദിവസം ഒരാളും ഫോട്ടോ എടുക്കാൻ വന്നിട്ടില്ല, ഒരാളും സ്റ്റേജിൽ കയറാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല, ഒരാളും എന്റെ ബാപ്പനോട് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ പറയാത്തത്? പറഞ്ഞിട്ട് കാര്യമുണ്ടാകൂല എന്നറിയുന്നത് കൊണ്ടാണ്. നമ്മളോട് പറഞ്ഞ ആ കാര്യം ഉണ്ടാകുമോ എന്ന് തോന്നുന്നത് കൊണ്ടാ നമ്മളടുക്കൽ ചില ആളുകൾ വന്നിട്ട് സ്റ്റേജിലേക്ക് ഭാര്യനെ കയറ്റാൻ ആവശ്യപ്പെടുന്നത്, ചില ആളുകൾ ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെടുന്നത്, ചിലപ്പോൾ അന്യപുരുഷന്റെ കൂടെ നിന്നിട്ട് ചിത്രം എടുക്കാൻ താല്പര്യപ്പെടുന്നത്, അന്യ സ്ത്രീയുടെ കൂടെ ചിത്രം എടുക്കാൻ താല്പര്യപ്പെടുന്നത് നമ്മൾ ഈമാനിന്റെ കുറവാ. വയല് കേൾക്കുന്ന ഈമാനുള്ള വിശ്വാസികളെ, അല്ലാഹുവിനെയും ഹബീബിനെയും സ്നേഹിക്കുന്നവരാണോ? നമ്മൾ ചെയ്യുന്ന വിവാഹം സുന്നത്താണോ? നബി തങ്ങളെ ചര്യയാണോ? അവിടെ ഇഷ്ടപ്പെടാത്തത് കൈയൊഴിക്കണേ. ഇംഗ്ലീഷുകാരന്റെ വിവാഹമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവനോട് പിന്നെ വയൽ പറയുന്നതിൽ അർത്ഥമില്ല അല്ലേ? ഇംഗ്ലീഷുകാരന്റെ വിവാഹത്തെക്കുറിച്ച് യാതൊരു മാനദണ്ഡമില്ലാത്ത, മക്കളായിട്ടും വിവാഹം കഴിച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ല, തീരുമാനം പിന്നീടാണ് എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരന്റെ വിവാഹമാണോ നിന്റെ വിവാഹം? നിന്നോട് ഈ വയൽ പറയുന്നതിന് അർത്ഥമില്ല. അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ച് നബി തങ്ങളെ ചര്യ മുറുകെ പിടിക്കുക എന്ന നീയത്തിൽ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും മുഖ്യമായ ഘടകമാണ് നിന്റെ ഈമാനിന്റെ പകുതി പൂർത്തീകരിക്കാൻ വിവാഹബന്ധം ചിലപ്പോ കാരണമാകൂന്ന് പറഞ്ഞ ഏറ്റവും മഹത്തായ സുന്നത്ത് ജീവിതത്തിൽ പകർത്തിയെടുക്കാനാണ് നീ വിവാഹം കഴിക്കുന്നതെങ്കിൽ, ഓ ചെറുപ്പക്കാരാ, എന്റെ വിവാഹം അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെട്ടതാകണമെന്ന് നമ്മൾ തീരുമാനമെടുക്കണം. അതല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അള്ളയും ഇഷ്ടപ്പെടാത്ത വീടുകളിലെ കല്യാണങ്ങൾ ഞങ്ങൾ ബഹിഷ്കരിക്കൂന്ന് തീരുമാനിക്കുന്ന മഹല്ല് കമ്മിറ്റിക്കാരാകണം നമ്മളെ മഹല്ല് കമ്മിറ്റിക്കാർ. അത്തരം കല്യാണങ്ങളിൽ ഞങ്ങൾ പങ്കെടുക്കൂല എന്ന് തീരുമാനിക്കുന്ന ഉസ്താദുമാരായി നമ്മൾ ഉസ്താദുമാര് മാറണം. നമ്മുടെ മഹല്ല് കമ്മിറ്റികൾ മാറണം, നമ്മളെ നേതാക്കൾ മാറണം. കാരണം വിവാഹം എന്ന് പറയുന്നത് എന്തെങ്കിലും പേക്കൂത്ത് കാണിക്കാനുള്ള ഒരു വഴിയാണെന്ന് വിചാരിക്കരുത്. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാ മഅ്ശറ ശബാബ്, ഓ യുവാക്കളെ, മൻ ഇസ്തതാഅ മിൻകുമുൽ ബഅത ഫല്യതസവ്വജ്. നിങ്ങൾക്ക് നല്ല അല്ലാഹുവിനെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കയ്യിൽ മഹറുണ്ടോ? അള്ളാഹിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് വിവാഹത്തിൽ ഏർപ്പെടാനുള്ള ജീവിതത്തിന് ആവശ്യമായ ചെലവിന് കൊടുക്കാനുള്ള സംഖ്യ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഫല്യതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിക്കണം. എങ്ങനെ വിവാഹം കഴിക്കണം? ലിജി- ജമാലിഹാ, അവളെ ഭംഗിയുണ്ടെങ്കിൽ ഭംഗിക്ക് വേണ്ടി നിങ്ങൾ വിവാഹം കഴിക്കുന്നവരുണ്ട്. അതുപോലെ തറവാടിന് വലിയ സബിഹ, തറവാടിന് വേണ്ടി വിവാഹം കഴിക്കുന്നവരുണ്ട്. ഫദ്ഫർ ബിദാത്തി ദീൻ. നിങ്ങൾ ഇവിടെ പരിശോധിക്കേണ്ടത് എന്താണ് എന്നറിയോ? നല്ല തറവാടുണ്ട് എന്നാ പറയുന്നത്. ഒരൊറ്റ നേരത്തെ നിസ്കാരത്തെ കുറിച്ച് ബോധമില്ലാത്ത തറവാടാണോ? ഇതിനെ തറവാട് എന്ന് പറയൂല ഉപ്പമാരെ. നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന തറവാട്ടുകാരൻ അതെന്ത് തറവാടാണ്? ഹക്കിനെ കുറിച്ചും അതേ ഹക്കല്ലാത്തതിനെ കുറിച്ചും ബോധമില്ലാത്ത തറവാട്, അതിനെ തറവാട് എന്ന് പറയൂല. ഭംഗിയാകട്ടെ, സമ്പത്താകട്ടെ, നിങ്ങളെ തറവാടാകട്ടെ, നിങ്ങൾ മാനദണ്ഡമായി വെക്കുന്ന ഏത് കാര്യങ്ങളുണ്ടാകട്ടെ, എല്ലാ മാനദണ്ഡങ്ങളുടെയും മാനദണ്ഡം എന്താകണം? ഫദ്ഫർ ബിദാത്തി ദീൻ. ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിച്ചിട്ട് വിജയം നേടിക്കോ. അള്ളയും റസൂലും പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന പെണ്ണിനെ വിവാഹം കഴിച്ചു, അതിലൂടെയാണ് നിനക്ക് വിജയമെന്നാണ് അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പം ഔലിയാക്കളെ ഹൃദയം കിട്ടാൻ, ഔലിയാക്കളെ മനസ്സ് കിട്ടാൻ ഉണ്ടാകേണ്ടതാ ഞാൻ പറയുന്നത്. ദുഃഖമില്ലാത്ത ജീവിതമുള്ളവരാണ് ഔലിയാക്കൾ എന്ന് പറയുന്നത്. അതുണ്ടാകാനാ ഞാൻ ഉമ്മമാരെ പറഞ്ഞത്. അള്ളാനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്കാണ് മനസ്സമാധാനം എന്ന് പറയുന്നത്.
Audio Jungle.